എന്തിനാ ഈ വീഡിയോ കോൾ ആക്കണത്?
എന്തിനാ കട്ട് ചെയ്തത്?
വീഡിയോ കോൾ ആക്കണ എന്തിനാ? ഞാൻ കിടക്കാണ് ഇവിടെ. ഞങ്ങളൊക്കെ കടന്നു. സമയം ഇവിടെ 11 മണിയായി.
വീഡിയോ കോളാക്കണം നിന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് കാണിച്ചത്.
ഇയാളുടെ മെസ്സേജ് കണ്ടാൽ തന്നെ അറിയാം തീരെ വിവരമില്ലാത്തൊരു പൊട്ടനാണെന്നുള്ള കാര്യം. Sajitha Saji എന്ന് പറയുന്നൊരു യൂട്യൂബർ, ഇവരെ അധികം ആൾക്കാർക്കൊന്നും അറിയാൻ സാധ്യതയില്ല. അറിയാത്തവർക്കായിട്ട് ഞാൻ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ തരാം. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നൊരു പാവപ്പെട്ട സ്ത്രീയാണ് ഈ Sajitha Saji എന്ന് പറയുന്നത്. ഇവർക്ക് 5 ചെറിയ മക്കളുണ്ട്. ഇവരുടെ ഹസ്ബൻഡ് 1-2 വർഷം മുമ്പ് സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ബിസിനസ് പരമായിട്ടുള്ള എന്തോ ഫിനാൻഷ്യൽ ഇഷ്യൂ കാരണമാണ് ഇവർ സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. ആ കാര്യം അവിടെ നിൽക്കട്ടെ. ഇവരിപ്പോൾ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഉമ്മയുടെ വീട്ടിലാണ്. ഇവരുടെ ഉപ്പയും പണ്ട് മരണപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ 5 മക്കളെ നോക്കുന്ന കാരണം ഇവരൊറ്റയ്ക്ക് തന്നെയാണ്. ഇവരുടെ ഏക വരുമാനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനലിന് അത്ര വലിയ റീച്ചുള്ള ചാനലൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു വരുമാനം കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇവർക്ക് സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് വീട് നൽകാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇവരെ അപ്രോച്ച് ചെയ്യുകയാണ്. ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ ആളാണെന്നും പറഞ്ഞിട്ടാണ് ഇവരെ ബന്ധപ്പെടുന്നത്. ഇവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ബന്ധപ്പെടുന്നു. പക്ഷേ ഈ ആൾ നിരന്തരം വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് വാട്സപ്പിൻ്റെ ആ ചാറ്റും കാര്യം വോയിസ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത് കേട്ടാൽ മനസ്സിലാവും ഇയാൾ കൃത്യമായിട്ടുള്ളൊരു നരമ്പനാണെന്നുള്ളത്. അതായത് ഇവരെ ചൂഷണം ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. ആ വീഡിയോ ആണ് ഇപ്പോൾ ഞാനിതിൽ ആ കാര്യത്തിനെ കുറിച്ചാണ് ഞാനിതിൽ സംസാരിക്കാൻ പോകുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. ആദ്യം ഇവർക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള കാര്യം ഒന്ന് കേൾക്കാം.
നമ്മളെ ഫിറോസ് കുന്നംപറമ്പില്ലേ, ഫിറോസ് ഖാൻ്റെ പേര് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിലും ഇൻ്റർവ്യൂവിലൊക്കെ എനിക്ക് കുറച്ച് എന്താ പറയുക, അല്ല എനിക്ക് വീടും സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഫിറോസ് കുന്നംപറമ്പ് ഇക്കാൻ്റെ ഒരു ചാരിറ്റിയാണ്, ഗൾഫിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെനിക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നോട് ഫസ്റ്റ് കോൾ ചെയ്തിട്ട് ചോദിച്ചത് നിങ്ങൾക്ക് ഫിറോസ് കുന്നംപറമ്പ് വിളിച്ചോന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫിറോസ് കുന്നംപറമ്പിൻ്റെ ഒരു ചാരിറ്റിയിൽ പെട്ട ഒരാളാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വീടിന് വേണ്ടിയിട്ട് ഇവിടെ പൈസ ഒരു 100-200 പേര് ഉണ്ട് അതിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിരിച്ചിട്ട് നിങ്ങൾക്കൊരു വീടും സ്ഥലവും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് കോള്. അപ്പോൾ ഞാൻ ആ ഓക്കെ, എന്തായാലും നമുക്കൊരു വീടിൻ്റെ കാര്യമാണല്ലോ. അപ്പോൾ ഞാൻ ആ ശരി പറഞ്ഞിട്ട് വാട്സപ്പ് നമ്പർ കൊടുത്തു കേട്ടോ. വാട്സപ്പ് നമ്പർ കൊടുത്ത് അയാൾ വാട്സപ്പിലൂടെ വിളിക്കും, സംസാരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു 200 പേര് ഞങ്ങളിവിടെ പൈസ പിരിക്കുന്നുണ്ട്, നിങ്ങളൊരു 10 സെൻറ്റ് സ്ഥലം എവിടെയെങ്കിലും നോക്കിക്കോളി, ഞങ്ങൾ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഓക്കെ, ഞാൻ അപ്പോൾ എൻ്റെ ആ സർജറി കഴിഞ്ഞിട്ടുള്ള ആ സ്റ്റിച്ചൊന്നും എടുക്കാത്ത ടൈമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ സ്ഥലം കാര്യങ്ങളൊന്നും നോക്കാൻ പോകാനുള്ള ഒരു ഇതിലല്ല, മാനസികാവസ്ഥയിലല്ല. എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ഇൻഷാല്ലാ ഞാൻ നോക്കണ്ടേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇയാൾ വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞാൻ ബിസി ആയിരിക്കും, അല്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യുമ്പോൾ ഞാൻ ബിസി ആയിരിക്കും. അപ്പോൾ ആ ടൈമിലൊക്കെ ഇയാൾക്ക് ഭയങ്കര കലിപ്പ്. നല്ല കണ്ണൂരിൽ നിന്നൊക്കെ ഒരുപാട് ഇത്താരും ഒരുപാട് ഇക്കാരും എനിക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു മോശം പ്രവൃത്തി ആരുടെയൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഇയാൾ എപ്പോഴും കോൾ ചെയ്യാതൊക്കെ ആയപ്പോൾ ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി, വാട്സപ്പിൽ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഞാൻ ടൈം കിട്ടുന്ന ടൈം, എനിക്ക് ടൈം കിട്ടുമ്പോൾ ഞാനതിന് റിപ്ലൈ തരട്ടോളി. എപ്പോഴും എനിക്കിതിൻ്റെ പിന്നാലെ നിന്നിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാനോ കോൾ എടുക്കാനോ സമയം കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇയാൾക്ക് ദേഷ്യം. അപ്പോൾ ഇയാൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇയാൾ ഉടനെ ഉണ്ട് വീഡിയോ കോൾ ആക്കുന്നു. വീഡിയോ കോൾ ആക്കിയപ്പോൾ ഞാൻ കട്ട് ചെയ്തു വിട്ടു. നമുക്ക് അങ്ങനെ വീഡിയോ കോൾ ഒരാളോട് സംസാരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൾഫിലത്തെ ആൾക്കാരെ വിളിക്കണം, വാട്സപ്പ് കോൾ ഓഡിയോ കോൾ വിളിക്കുന്നത് അവർക്ക് നോർമൽ കോൾ നമുക്ക് കിട്ടാത്തതുകൊണ്ട് വിളിക്കണം, ഓക്കെ, അതുകൊണ്ട് നമ്മൾ വാട്സപ്പ് കോൾ അറ്റൻഡ് ചെയ്യണം. അതിൽ വീഡിയോ കോൾ ചെയ്യേണ്ട ആവശ്യം എന്താ? ഇയാൾ അടുത്ത വഴിക്ക് വീഡിയോ കോൾ വിളിച്ചുകൊണ്ട് തന്നെ ഞാൻ കട്ടാക്കി 2-3 പ്രാവശ്യം ഞാൻ കട്ടാക്കി വിട്ടു കേട്ടോ. കട്ടാക്കി വിട്ടപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നു. ഞാൻ അയാളടുത്ത് വെച്ചു, എന്തിനാ വീഡിയോ കോൾ ആക്കണേ എന്ന് വെച്ചു. വീഡിയോ കോൾ ആക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വോയിസ് ഇട്ടു. അപ്പോൾ അയാൾ, നിനക്ക് പനിയല്ലേ, ഞാനൊന്ന് കാണുന്നതിന്, നിൻ്റെ മുഖം ഒന്ന് കാണുന്നതിന് എന്താ പ്രശ്നം, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടൊരു ഇതിട്ടാ അതിൻ്റെ സ്ക്രീൻ.
അപ്പോൾ അയാളുടെ ഉദ്ദേശം ഇതാണ്, ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ ആളാണെന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നു. ഫിറോസ് കുന്നംപറമ്പിൽ നിങ്ങളെ വിളിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഏതൊരാളായാലും നമ്മൾ വിചാരിക്കും, ആ ശരിക്കും ഫിറോസ് കുന്നംപറമ്പിലിൻ്റെ പരിചയത്തിലുള്ള ആളായിരിക്കും, മൂപ്പര് വിളിക്കുമെന്ന് പറഞ്ഞു, ഇനി വിളിക്കുന്നില്ലെങ്കിൽ ഇയാൾ ഹാൻഡിൽ ചെയ്തോളാം എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ ഗൾഫിലുള്ള അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള പല ആൾക്കാരുടെ ഇവർ പൈസ പിരിച്ചിട്ട് ഇവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിലാണ് ഇവരെ ബന്ധപ്പെടുന്നത്. അതിനെക്കുറിച്ചിട്ട് നിരന്തരം ഫോണിലൂടെ ഇവർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് വോയിസ് കോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്ത് കാണാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് പ്ലാനിങ്ങോട് കൂടി ആൾ ഇതുപോലുള്ള സ്ത്രീകളൊക്കെ ചൂഷണം ചെയ്യാനായിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു ഞരമ്പനാണ് ഇയാളെന്നുള്ളത് ഈ വോയിസും മെസ്സേജും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ആ വോയിസും ചാറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. സാജിദ, എന്താ മോളെ സുഖനല്ലേ? എന്ത് വിശേഷം? എന്താക്കുന്ന? ഹോസ്പിറ്റലൊക്കെ പോയി വന്നല്ലേ? വേദനയൊക്കെ കുറവുണ്ടാ? പിന്നെ കൂടുതൽ വെള്ളമൊക്കെ കുളിക്കല. ഡോക്ടർ പറഞ്ഞ് ഗുളിക വേണ്ട, ഇത് പോകാൻ വേണ്ടി പറഞ്ഞാ. രണ്ട് ഷോപ്പിന്റെ കുറച്ച് പണത്തിന്റെ ഒക്കെ റിപ്ലൈ കിട്ടി. ഇനി രണ്ട് ഷോപ്പിന്റെ രണ്ട് ടീമിന്റെ ഇനി ബാക്കി കിട്ടാൻ ഓരോന്നേ കിട്ടിയിട്ട് ഇപ്പോൾ വാട്സപ്പിൽ ഇടുന്നുണ്ട്. രണ്ട് ടീമിന്റെ കിട്ടി. ഇനി പൈസ കഴിയുമ്പോൾ കിട്ടിയിട്ടില്ല. ഇത് എല്ലാവരും ഇത്ര കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. ഓരോ ശില്പം കിട്ടൂന്. അസ്സലാമു അലൈക്കും. ഇത് സായി സുഖനല്ലേ? ഉണ്ടാക്കുന്ന ഒരു വിവരമില്ല ഇപ്പോൾ.
അൽഹംദുലില്ലാ സുഖാണ്. ഒരേ തിരക്കല്ലേ, ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നലെ ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ ഒരു കാര്യത്തിന്, മോൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഓരോ തിരക്കാണ്, സമയമില്ല, റിപ്ലൈ തരാനൊന്നും സമയമില്ല, അതുകൊണ്ടാണ്.
പിന്നെ ഇത് ഞാൻ ഒരുപാട് നമുക്ക് വിളിച്ചു, ഇനി ഫോൺ എടുത്തിട്ടില്ല, ഭയങ്കര ബിസിയാണ്. ഇപ്പോൾ കാര്യം ചെയ്ത് ഇപ്പോൾ എൻ്റെ ഇപ്പോൾ നീ ഒന്ന് ടോട്ടലാക്കിയിട്ട് ഇതിൻ്റെ കണക്ക് എത്ര പൈസ നിനക്ക് ഈ വാട്സപ്പിൽ വന്ന് നിൽക്കുന്ന അറിയിക്കട്ടെ. ടോട്ടലായിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഫുള്ളൊന്ന് ടോട്ടലാക്കിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് അയച്ചതാട്ടാ. എൻ്റെ ഇന്ന് കുറച്ച് പൈസ വാങ്ങിയിട്ട് കുറച്ച് നിൻ്റെ അക്കൗണ്ടിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ പൈസ ബാക്കി നിൻ്റെ അക്കൗണ്ടിൽ ഇട്ടാലും എടുക്കല്ല, അക്കൗണ്ടിൽ ഇരുന്നോട്ടെ കേട്ടാ. എന്തെങ്കിലും സ്ഥലം നോക്കിയാൽ പിന്നെ എടുക്കാം. ടോട്ടലായിട്ട് എനിക്ക് അറിയിക്കാം എത്രയാണ് ടോട്ടലാക്കിയിട്ട് എനിക്ക് ഇതിൻ്റെ എമൗണ്ട് അറിയിക്കട്ടാ. ഓക്കെ, ഇന്ന് തന്നെ അറിയിക്കണം. ഓക്കെ, ഞാൻ ഒരുപാട് വിളിച്ചു, നീ ഫോൺ എടുക്കുന്നില്ല, ഞങ്ങൾക്ക് ഭയങ്കര ബിസി അല്ലേ? സാരല്ല, ഫോൺ എടുക്കണ്ട. ഓക്കെ,
ഹലോ ഇക്ക, ഞാനേ എന്താണ് പുറത്താണ് ഇപ്പോൾ. ഞാൻ വീട്ടിൽ പോയിട്ട് ഇത് ടോട്ടലാക്കിയിട്ട് നിങ്ങൾക്ക് വിവരം അറിയിക്കാം. പിന്നില്ലേ, നെറ്റ് ഓഫ് ആക്കിയിടുന്നോണ്ടാണ് ബിസി തോന്നണത്, അല്ലാണ്ട് ബിസി ഇല്ല. നെറ്റ് ഓഫാണ്. നെറ്റ് ഓഫ് ആക്കിയിടുമ്പോൾ ഞാൻ ഇപ്പോൾ വേറൊരു സ്ഥലത്തായതുകൊണ്ട്, വേറെ സ്ഥലം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് മോന് SSLC ആണ്, അവൻ്റെ കാര്യങ്ങളും ഇതൊക്കെ റെഡിയാക്കാൻ സർട്ടിഫിക്കറ്റ് അക്ഷയ അങ്ങനെ അങ്ങനെ നടക്കുക. അപ്പം അതിൻ്റെ പിന്നാലെയാണ്. അപ്പം നെറ്റ് ഇടയ്ക്ക് ഓഫാക്കിയിടുമ്പോൾ സംഭവം നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടാണ്ടാവും. എന്തിനാ ഈ വീഡിയോ കോൾ ആക്കണത്?
എന്തിനാ കട്ട് ചെയ്തത്?
ഞങ്ങളൊക്കെ കടന്നു, സമയം. വീഡിയോ കോൾ ആക്കണ എന്തിനാ? ഞാൻ കിടക്കാണ് ഇവിടെ. ഞങ്ങളൊക്കെ കടന്നു, സമയം ഇവിടെ 11 മണിയായി.
വീഡിയോ കോളാക്കുന്നത് നിന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് കാണിച്ചത്. നിന്റെ അസുഖമുള്ളല്ലോ നോക്കിയായിട്ട് വിളിച്ചത്, അല്ലാണ്ട് എന്താ വേറെ ഒന്നുണ്ടോ വിളിച്ചൊന്നുമല്ല. നീ പനിക്കുന്നത് അത് ഒന്ന് മുഖം കാണാൻ വേണ്ടി വിളിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുണ്ടോ വിളിച്ചൊന്നുമില്ല. ഓ, വിളിക്കുന്നില്ല, സോറി.
എന്തിനാ ഈ വീഡിയോ കോൾ ആക്കണത്? ഇതെന്താ വോയിസ് മനസ്സിലായില്ല. അതൊരു തെറ്റാണോ? വീഡിയോ കോൾ ആക്കണ പറഞ്ഞാല് രാത്രി 11 മണിക്കൊക്കെ വീഡിയോ കോൾ ആക്കണത് എന്തിനാന്നാ ചോദിച്ചത്. ഈ വീടിന്റെ ഇതിന്റെയും കാര്യങ്ങൾ ആവശ്യത്തിന് സംസാരിക്കാൻ നമുക്ക് ഓഡിയോ കോളല്ലേ എല്ലാവരും സംസാരിക്കുക. വീഡിയോ കോൾ ആക്കിയിട്ട് ഒരാളിനെ കണ്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇവിടെ നിങ്ങൾ വിളിക്കുന്ന ടൈം നമ്മുടെ ഇവിടെ 11 മണി 12 മണിയൊക്കെയാണ്. അപ്പൊ ആ ടൈമിൽ ഒരാളിനെ വീഡിയോ കോൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. പിന്നെ നമ്മളൊരു അന്യ സ്ത്രീയല്ലേ, ഒരു അന്യ പുരുഷൻ അന്യ സ്ത്രീ എന്നൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ നമ്മളൊരാളിനെ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കണമെങ്കിൽ നമ്മൾ കിടക്കണ ടൈമൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ അതാണ് അതിന്റെ അർത്ഥം. നിങ്ങൾക്ക് മനസ്സിലാവോ ഇല്ലയെന്ന് എനിക്കറിയില്ല, അതാണ് അതിന്റെ അർത്ഥം. കാരണം രാത്രി ടൈമിലൊക്കെ അൺടൈമാണ്. ഞാൻ എൻ്റെ ഒരു കുടുംബത്തിലിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഉമ്മ ഉണ്ട്, ബാക്കിയുള്ളവരുണ്ട്, എല്ലാവരുടെയും ബഹുമാനിക്കണ്ടേ. അപ്പൊ അൺടൈമൊക്കെ നമ്മൾ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യം എനിക്കിതിലുണ്ടെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. അതൊരു തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ വീടിന്റെ പേരിൽ എന്നെ ചൂഷണം ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണോ എന്നും എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞ ഇപ്പോൾ നിങ്ങൾ വീടിനെ കുറിച്ച് പറഞ്ഞു, സ്ഥലം നോക്കാനും വീട് വെക്കാനും ഇങ്ങനെ പിരിക്കുന്നുണ്ട്, പൈസ പിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാനൊക്കെ ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾ വിളിക്കുന്ന ടൈമൊക്കെ എനിക്ക് വിളിച്ച് സംസാരിക്കാൻ പറ്റില്ല, എൻ്റെ ഫോണ് ചിലപ്പോൾ ബിസി കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഞാനൊരു യൂട്യൂബറും വേറെ ഉള്ളതും മക്കളുടെ കാര്യങ്ങളും എല്ലാം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിനനുസരിച്ച് എനിക്ക് ബിസി കോള് കാര്യങ്ങൾ സ്കൂളിൽ നിന്ന് ബാക്കിയുള്ളവർക്കൊക്കെ വിളിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങളെപ്പോഴും വിളിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ എനിക്ക് കോള് കിട്ടിയെന്ന് വരില്ല. അപ്പം അതൊക്കെ നിങ്ങളോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അതിൽ മെസ്സേജ് ഇട്ട് വെക്കാം, ഞാൻ നോക്കും, അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരാറുണ്ട്. അല്ലാണ്ട് ഈ ഒരു സ്ത്രീക്ക് വീഡിയോ കോൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല അവിടെ. ആ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്തുദ്ദേശിച്ചിട്ടാണ് വീഡിയോ കോൾ ചെയ്ത് എന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കട്ടാക്കി വിട്ടത്. അതൊരു നല്ല പ്രവൃത്തിയാണെന്ന് എനിക്ക് തോന്നിയില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ മെസ്സേജ് അയക്കണതൊന്നും ഡിലീറ്റ് ആക്കണ്ട. ഇവിടെ നിങ്ങളുടെ മെസ്സേജും കാര്യങ്ങളും ഒക്കെ ഇവിടെ എല്ലാ മെസ്സേജിനും എല്ലാം നിങ്ങൾ അയച്ച മെസ്സേജ്, നിങ്ങൾ അയച്ച കണക്ക് എല്ലാം ഇവിടെ റെക്കോർഡഡാണ്. നിങ്ങളെ മെസ്സേജ് ഡിലീറ്റ് ആക്കുന്നത് എന്തിനാ ഡിലീറ്റ് ആക്കണത്? മെസ്സേജുകളൊക്കെ അയക്കണ മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ആക്കണം. അപ്പം അതിലെന്താ പ്രശ്നം? എന്താ എനിക്ക് മനസ്സിലായില്ല, സംഭവം എന്താന്ന് മനസ്സിലായില്ല.
ഹലോ, ഇനി വെച്ചാൽ നിനക്ക് ഭയങ്കര ബിസിയല്ലേ? നിനക്ക് യൂട്യൂബ് നല്ല വരുമാനമുണ്ട് പറഞ്ഞു കേട്ട ആൾക്കാർ ഭയങ്കര 4 മാസത്തെ 1 ലക്ഷം ഉറുപ്പിന് വരുമാനമുണ്ട് യൂട്യൂബിൽ. അതുകൊണ്ട് നിനക്ക് പിന്നെ ഇനി സ്വന്തം പൈസ കൊണ്ട് തന്നെ പുരയും സ്ഥലമൊക്കെ എടുക്കാനുള്ള സാമ്പത്തികം നിനക്കുണ്ട്. കാരണം വെച്ചാൽ നല്ല വരുമാനമുള്ളതല്ലേ? 24 മണിക്കൂർ എപ്പോൾ നോക്കിയാലും ഭയങ്കര ബിസി, യൂട്യൂബിൽ ഭയങ്കര വിലസുന്നുണ്ട്. അപ്പോൾ നല്ല വരുമാനമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്ത് നിനക്കിപ്പോൾ പുരയ്ക്കും സ്ഥലത്തിനുള്ള പൈസക്ക് ഇങ്ങനെ ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട്. നിനക്ക് ഞാൻ വെറുതെ മെനക്കെട്ടിട്ട് എനിക്ക് പറ്റില്ല. നിനക്ക് നല്ല വരുമാനം, യൂട്യൂബ് നല്ല വരുമാനം ഉണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞു എനിക്ക് ഭയങ്കര ഇത് ബിസി, 24 മണിക്കൂറും ഭയങ്കര ബിസി വരുമാനമുണ്ട്. അതുകൊണ്ട് നിന്റെ തന്നെ യൂട്യൂബിന് ചെലവിൽ തന്നെ നീ പോരെ സ്ഥലം എടുത്തോ. ഞാനിപ്പോൾ എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ട്, ഒരു 5-6 ലക്ഷം റുപ്യ പൈസ ആൾക്കാർ തരാൻ പറഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ. അത് ഇനിയിപ്പോൾ ഇതിനെ പോലെ ആൾക്കൊന്നും ഇല്ലാത്ത ആൾക്കാർ എത്തിയുണ്ടല്ലോ, അവർക്ക് ഞാൻ അങ്ങോട്ട് കൊടുക്കാനുള്ള ഏർപ്പാടാക്കി. അതുകൊണ്ട് ഇപ്പോഴത്തെ നമ്മൾ ആ ടീമിൽ പറഞ്ഞിട്ട് ഈ പറഞ്ഞ് ഇവൾക്ക് പൈസ കൊടുക്കരുത്, ഇവള് ആൾ ഇവൾ നല്ല പൈസ ഉള്ള പാർട്ടിയാണ്, ടീമാണ്, അതുകൊണ്ട് ഇവൾക്ക് കൊടുക്കണ്ട, അതില്ലാത്ത പാവങ്ങൾ ഒരുപാടുണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നിനക്ക് പൈസ വേണ്ട കേട്ടാ, അയക്കൂല, നിനക്ക് പൈസ അയക്കുന്നില്ല, ഞങ്ങൾ പൈസ വേറെ ആൾക്ക് പാവമായിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിനക്കെല്ലാം വരുമാനമുള്ള ആൾ, നിനക്ക് ഭയങ്കര ഇത് സാമ്പത്തികം ഉണ്ട്, സാമ്പത്തികം ഇല്ലാത്തൊന്നും സാമ്പത്തികം ഉണ്ടല്ലോ, അതുകൊണ്ട് സാമ്പത്തികം ഇല്ലാത്ത ആൾ ഒരുപാടുണ്ട്, അവർക്ക് കൊടുക്കാം. Okay okay.
വീടിൻ്റെ പേരിൽ ഒരു പെൺകുട്ടീനെ ചൂഷണം ചെയ്യുക എന്നുള്ള ഒരു ഇതൊന്നുമില്ല. ഒരാൾക്ക് സഹായം ചെയ്യാന്നുണ്ടെങ്കിൽ അവരെ 24 മണിക്കൂർ വിളിക്കണം, സംസാരിക്കണം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല, അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. നിങ്ങൾ വീടും കാര്യങ്ങളും സ്ഥലം പിരിക്കുന്നുണ്ട്, സ്ഥലം നോക്കിക്കോ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു, അതിനുള്ളത് ഞാൻ ചെയ്തു. പിന്നെ 24 മണിക്കൂർ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളുടെ അടുത്ത് ചാറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊന്നും അതൊന്നും എനിക്ക് നടക്കുന്ന കാര്യമില്ല. അതിപ്പോൾ നിങ്ങളൊരു വീട് വെച്ച് തരുന്നുണ്ട് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യും. നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഇനിയിപ്പോൾ നിങ്ങൾ വെച്ച് തന്നില്ലെങ്കിലും കുഴപ്പമില്ല, യൂട്യൂബിൽ നിന്ന് എപ്പോൾ എനിക്ക് വരുമാനം കിട്ടുന്നോ അല്ലെങ്കിൽ
ഈ ചാറ്റും കാര്യങ്ങളും കണ്ടാലറിയാം ഇയാൾ നിരന്തരം മെസ്സേജ് അയക്കുന്നുണ്ട്, നിരന്തരം കോൾ ചെയ്ത് വെറുപ്പിക്കുന്നുണ്ട് എന്നുള്ളത്.
ഇയാളുടെ മെസ്സേജ് കണ്ടാൽ തന്നെ അറിയാം തീരെ വിവരമില്ലാത്തൊരു പൊട്ടനാണെന്നുള്ള കാര്യം. പിന്നെ നിരന്തരം ഇയാൾ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് ഒരാൾ ഒരുപാട് തവണ കോൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അത് ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചിട്ട് അയാൾ എടുക്കുന്നില്ലെങ്കിൽ അയാൾ ബിസിയാണെന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ പിന്നെ വീണ്ടും വീണ്ടും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളതൊരു കോമൺ സെൻസുള്ള ആൾ ചെയ്യേണ്ട കാര്യമാണ്. അതുപോട്ടെ, ഇവരിപ്പോൾ ബിസി ആയിട്ട് ഇവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ ഇയാൾ എന്ത് ചെയ്യും? 5000, 3000, 4000 എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു മെസ്സേജ് ഉണ്ടാക്കിയാൽ കേട്ടോ. എന്നിട്ട് പറയും ഇത് എത്രയായി കൂട്ടി നോക്ക്, ഇതെന്നിട്ട് എനിക്ക് അയച്ചാട്ടെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ എന്തായാലും ഇവർ റെസ്പോണ്ട് ചെയ്യുമല്ലോ. കാരണം പാവപ്പെട്ട ഒരാൾ ഒരു വീട് വെക്കാനുള്ള സഹായം കിട്ടുന്നൊരു കാര്യമായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് എന്തായാലും റെസ്പോണ്ട് ചെയ്യുമല്ലോ. അതിനും വേണ്ടിയിട്ടുള്ള സൈക്കോളജിക്കൽ കളിയാണ് ഇയാൾ കളിക്കുന്നത് എന്നുള്ളതാണ്. എന്നിട്ടും ഇവരുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള മറുപടി കാര്യങ്ങളൊന്നും കിട്ടാതെ, അല്ലേ I mean ഇയാൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു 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 കൊഞ്ചിക്കോയിലൊന്നും കിട്ടാതെ കാണുമ്പോൾ ഇയാൾ വീഡിയോ കോൾ ചെയ്യാൻ തുടങ്ങി. അതും 10 മണി 11 മണി സമയത്തൊക്കെയാണ് ഇയാൾ വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ ഇവർ കൃത്യമായിട്ട് ഇയാൾ കൊള്ളുന്ന രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നത്. എന്തിനാണ് വീഡിയോ കോൾ ചെയ്യുന്നത്? ഇയാളെ ഉദ്ദേശം അവിടെ നടന്നില്ല എന്നുള്ളത്. അതിനെ കൃത്യമായിട്ട് ഈ ഷാജിദ എന്ന് പറയുന്ന ആൾ റെസിസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇയാളുടെ സ്വഭാവം മാറൽ തുടങ്ങി. ഇയാൾക്ക് മനസ്സിലായി ഇയാളുടെ കാര്യം ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായി. അതായത് വീട് വെക്കാൻ വേണ്ടിയിട്ട് മാനം പണയം വെച്ചിട്ടൊന്നും ഇവർ നിൽക്കൂല എന്നുള്ള ഒരു കാര്യം ഇവർക്ക് മനസ്സിലായി. ആ സമയത്ത് പിന്നെ ഇയാളുടെ സ്വഭാവം മാറാൻ തുടങ്ങി. നിനക്ക് പൈസയില്ല, ഭീഷണിയുടെ രൂപത്തിലൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അവിടെ കൃത്യമായിട്ട് നല്ല രീതിയിൽ ഈ ഷാജിദ അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ പല നരമ്പന്മാരും പല സാഹചര്യങ്ങളിലും വരുന്നുള്ളതാണ്. നമ്മൾ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ വേറൊരാളെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ അറിയുന്ന ആൾക്കാരോട് നമ്മൾ സഹായം ചോദിക്കുന്നത് ഓക്കെ, അല്ലാതെ ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പിരിച്ചിട്ടൊക്കെ നമുക്കൊരു സഹായം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമുക്ക് നിവൃത്തിയില്ലാത്ത സിറ്റുവേഷനിലൊക്കെ ഓക്കെ, പരമാവധി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം ഇവർക്കൊക്കെ ഒരു തോന്നലുണ്ടാവും, നമ്മൾ അവരുടെ ഒരു ഔദാര്യമാണെന്നുള്ളൊരു തോന്നൽ അവർക്ക് എപ്പോഴും ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻ മാക്സിമം ഒഴിവാക്കുന്നത് നല്ലതെന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഇതുപോലുള്ളൊരു സംഭവത്തിന് നമ്മൾ അല്ലെങ്കിൽ ഇതുപോലൊരു സഹായം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ പോലും അതൊരിക്കലും മറ്റൊരാൾക്ക് നമ്മളെ ചൂഷണം ചെയ്യാനുള്ളൊരു അവസരമല്ല എന്നുള്ളത് അവരും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇതുപോലത്തെ പല നിരമ്പന്മാരും ഉണ്ടാവും ഇതുപോലുള്ള. ഇവർക്കൊന്നും ഇവരുടെയൊക്കെ അവസ്ഥ ആലോചിച്ചിട്ട് കഷ്ടം തോന്നുന്നുണ്ട്. വല്ലാത്ത ജാതി മനുഷ്യന്മാരനാണ് ഇവിടെയൊക്കെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. ഇയാൾക്കൊക്കെ ഇത്രയും പ്രായമായിട്ടുണ്ട്, ഇയാളെ സൗണ്ട് കേട്ടാൽ മനസ്സിലാവും അത്യാവശ്യം പ്രായമായിട്ടുള്ള ആളാന്നുള്ളത്. ഇപ്പോഴും ഇയാളുടെ ഈ ഞരമ്പ് ക്രിമിയടി മാറിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.